ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kunjanjis plants world പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ D T D C courier service വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ speed post ആവശ്യമുള്ളവർക്ക് നമ്മൾ അങ്ങനെ അയക്കുന്നുണ്ട്. Google pay അല്ലെങ്കിൽ ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പിന്നെ ഇവിടുന്ന് പ്ലാന്റ്സ് അയച്ച് രണ്ട് ദിവസം കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ട്. രണ്ട് ദിവസമായിട്ടും പ്ലാന്റ്സ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് കാണാം. ദാ നാടൻ ജമന്തിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കോംബോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കോംബോ ചെയ്യാനുള്ള പ്ലാന്റ് കിട്ടിയിട്ടില്ല. രണ്ട് കളർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഒരു ക്രീം കളറാണ്, വൈറ്റ് അല്ല. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോയിൽ കാണിക്കാത്ത മറ്റ് പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴിയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മുടെ കാറ്റലോഗ് പിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട പവിഴമല്ലിയുടെ തൈകളാണ് കേട്ടോ. രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. രാവിലെ ആകുമ്പോൾ ഇത് മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ടാകും. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയട്ടെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ് കേട്ടോ. ഇത് നീല കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതാ മൊട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വേരൊക്കെ വന്ന പ്ലാന്റാണ്. ഇത് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബുഷ് ഓറഞ്ചിൻ്റെ കുറച്ച് തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഈ വലിപ്പത്തിൽ തന്നെ കായ്കൾ വന്ന് തുടങ്ങുന്ന തൈകളാണ്. ഇത് ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇനി സ്ഥല സൗകര്യം ഇല്ലയെന്ന് വിചാരിച്ച് ആരും ബുഷ് ഓറഞ്ച് വളർത്താതിരിക്കേണ്ട. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ഗന്ധരാജൻ്റെ തൈകളാണ് കേട്ടോ. കുഞ്ഞിലെ തന്നെ ഫ്ലവർ വരുന്നതാണ്. ദാ ഇതിലൊക്കെ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ലോഡിൽ നമുക്ക് അല്പം റേറ്റ് താഴ്ന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ റേറ്റിൽ തരുന്നത്. അടുത്ത വെരിഗേറ്റഡ് പാരിജാതത്തിൻ്റെ തൈകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. മുന്തിരിയുടെ തൈകളാണ് അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇത് പച്ച കളറിലുള്ള മുന്തിരിയാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. ചിലതിലൊക്കെ മുന്തിരിക്കായോട് കൂടിയ തൈകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്, എല്ലാത്തിലും കാണത്തില്ല. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കക്കടമുല്ല എന്നറിയപ്പെടുന്ന തൂവെള്ള നിറത്തിലുള്ള മുല്ലപ്പൂ ഉണ്ടാകുന്ന ഈ ചെടിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇനി സ്ഥല സൗകര്യം ഇല്ല എന്നുള്ളവർക്ക് ചട്ടിയിൽ ബുഷായിട്ട് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും കേട്ടോ. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുറ്റിമുല്ലയുടെ തൈകളാണ്. ദാ മൊട്ടോടും ഫ്ലവറോടും കൂടിയ പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മണലിൽ വേര് പിടിപ്പിച്ച തൈകളാണ് നമ്മൾ സെയിൽ ചെയ്തത്. ഇപ്രാവശ്യത്തെ ലോഡിൽ വന്നിട്ടുള്ളത് മണ്ണിൽ വേര് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. ഇനി ആവശ്യക്കാർ വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക, കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ദാ പിച്ചിയുടെ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ ഈ പറയുന്നത്, മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ദാ അഗസ്തി ചീരയുടെ തൈകളാണ്. ഇതിൽ ചുമന്ന കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ്. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വയലറ്റ് കളറിലുള്ള മെലസ്റ്റോമയുടെ തൈകളാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൽ ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാകണമെങ്കിൽ നല്ലതുപോലെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വയ്ക്കുക. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് മെലസ്റ്റോമയുടെ തന്നെ വെള്ള കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെയിൽ ചെയ്തതിനേക്കാളും അല്പം കൂടി ചെറിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതാ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അലമാണ്ട യെല്ലോയുടെ ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് പേര് ചോദിച്ച പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ്. നല്ലൊരു ഇലക്കറിയാണ്. അതുപോലെ തന്നെ കണ്ണിന് ആവശ്യമായ വൈറ്റമിൻ എ ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വെയിൽ വേണ്ടെന്നുള്ളൊരു ചെടിയാണിത്. പിന്നെ ഇതിന് വെയിൽ കിട്ടുന്ന ഭാഗം ഒരു റെഡ് കളറിലും വെയിൽ കിട്ടാത്ത ഭാഗം പച്ച കളറിലുമാണ് കേട്ടോ കാണപ്പെടുന്നത്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മൾ ഷോർട്ട് ഇട്ടിരുന്ന ഒരുപാട് പേര് വാങ്ങിച്ചതാണ്. കുറച്ച് പ്ലാന്റ്സും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്. മുട്ടപ്പഴത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ലോഡിൽ വന്നിരിക്കുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളും പിന്നെ അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുമ്പോൾ ഇപ്പോഴേ പോട്ട് മിക്സ് തയ്യാറാക്കി നടരുത്. മണ്ണും കയ്യിൽ ഏതാണോ ഫംഗസൈഡ് ഉള്ളത് അത് മാത്രം ഉപയോഗിച്ച് ഇപ്പോൾ പോട്ട് ചെയ്യുക. വേരൊക്കെ മണ്ണുമായിട്ട് സെറ്റായി പുതിയ തളിരിലേക്ക് വന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് പോട്ട് മിക്സ് തയ്യാറാക്കി മാറ്റി നടാവുന്നതാണ്. ഇതാ ഈ കാണിക്കുന്നത് റോസിഡ യെല്ലോയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതിൻ്റെ തന്നെ റെഡ് നമുക്ക് സെയിലിനായിട്ടുണ്ട്, കാറ്റലോഗിലുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ക്ലൈമ്പിംഗ് റോസായ റെഡിൻ്റെ തൈകളാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് അതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ തന്നെ പിങ്കും നമുക്ക് സെയിലിനായിട്ടുണ്ട്.
അടുത്തത് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ്. ഇതിൻ്റെ ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി പത്ത് രൂപയ്ക്കാണ്. പിന്നെ നമ്മൾ അയച്ചു തരുന്ന മണ്ണ് നിങ്ങൾ കളയരുത്, ആ മണ്ണോട് കൂടി വേണം പോട്ട് ചെയ്യേണ്ടത്. അടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ക്രീപ്പർ പ്ലാന്റായ ലെമൺ വൈൻ്റെ തൈകളാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിലൊരു ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്. ഫ്രൂട്ട് കാണാനും വളരെയധികം മനോഹരമാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സായ വിങ്കയുടെ തൈകളാണ്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മളൊരു അഞ്ച് കളർ കാണിക്കുന്നുണ്ട്. ഇതൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളർ വരുന്ന ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ വിങ്ക പ്ലാന്റ്സ് മാത്രമാണ് നിങ്ങൾ ഓർഡർ ചെയ്തെടുക്കുന്നതെങ്കിൽ എക്സ്ട്രാ സി സി കൂടി കാണും. അപ്പോൾ ഈ വിങ്ക ചെടിയുടെ പ്ലാന്റ് സൈസ് നമ്മൾ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് കളർ വരുന്ന വിങ്ക പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ക്രീപ്പർ പ്ലാന്റായ ക്യാറ്റ്സ് ഗ്ലോവിൻ്റെ തൈകളാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മൾ ഇത്രയും നാൾ സെയിൽ ചെയ്തതിൽ ഏറ്റവും വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. റേറ്റിലൊന്നും മാറ്റമില്ല, നാൽപ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിലൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അടുത്തതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. സ്ട്രോബെറി പേരയുടെ തൈകളാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ പേരയുടെ ലീഫ് കണക്കല്ല ഇതിരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പേരയുടെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാറ്റലോഗ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിനിപ്പാല, നന്ദിയാർ വട്ടം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത് അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയായ the yellow colour ലീഫോട് കൂടിയ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. വെയിൽ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ചെടി കൂടിയാണ്. അപ്പോൾ മിനിപ്പാല അല്ലെങ്കിൽ നന്ദിയാർ വട്ടത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഇതായി കാണിക്കുന്നത്. വെരിഗേറ്റഡ് നന്ദിയാർ വട്ടം അല്ലെങ്കിൽ മിനിപ്പാല അല്ലെങ്കിൽ ക്രോപ്പ് ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതുപോലത്തെ വെളുത്ത കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഇതിലും ഉണ്ടാകുന്നുണ്ട്. ഈ പ്ലാന്റ്സുകൾ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത് മരമുല്ലയുടെ ഒരു മൂന്ന് വെറൈറ്റി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതാ ഇത് നമ്മുടെ നാടൻ മരമുല്ലയാണ്. ഇതിൽ വെളുത്ത മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത്തിയഞ്ച് രൂപയാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് മരമുല്ലയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്, മിനിയേച്ചർ മരമുല്ലയാണ്. ഇതിൻ്റെ ലീഫ് കുഞ്ഞ് ലീഫാണ്. നമ്മുടെ നാടൻ മരമുല്ലയുടെ ലീഫിനേക്കാൾ അല്പം കൂടി വലിപ്പം കുറഞ്ഞതാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിനും റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപ തന്നെയാണ്.
അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മരമുല്ലയുടെ തന്നെ വേറൊരു വെറൈറ്റിയായ മുരായ പ്ലാന്റ് ആണ്. ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലീഫോട് കൂടിയ പ്ലാന്റ്സ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. ഇതിലും വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഉണ്ടാകുന്ന ഫ്ലവേഴ്സ് നല്ല സുഗന്ധമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ ഓഫർ സെയിലാണ് കൊടുക്കുന്നത്. നൂറ്റി പത്ത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ഓർഡർ തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മരമുല്ലയുടെ മൂന്ന് വെറൈറ്റിയും കൂടി നമ്മൾ ഒരുമിച്ച് കാണിക്കുന്നുണ്ട്. ആദ്യം കാണിക്കുന്നത് മുരായയാണ് കേട്ടോ. ഇത് മുരായയാണ്, മറ്റേത് മിനിയേച്ചറാണ്, മരമുല്ലയുടെ മിനിയേച്ചർ ടൈപ്പാണ്. ഇത് നാടൻ വെറൈറ്റിയാണ്, അതിൻ്റെ ലീഫ് ഇച്ചിരി വലിപ്പം കൂടിയതാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഗ്രാമ്പൂവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കിലോ പേരയുടെ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റിൻ്റെ വലിപ്പം. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. വീണ്ടും ഒരുപാട് പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, thank you.